ഇപ്പൊ സൗദി അറേബ്യയിൽ നിന്ന് വാർത്ത വരികയാണ്. അവിടെ ഒരു ഇന്ത്യക്കാരനെ പിടിച്ച് ശിക്ഷിച്ചിരിക്കുകയാണ്. അത് ഈ കഅബയെ അവഹേളിച്ചതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ആ വാർത്ത ഇന്ത്യയിലെ ഒരു ചാനലും കാണിക്കുന്നില്ല. അതേസമയം ഉഗാണ്ടയിൽ ഒരു ഹിന്ദു പെണ്ണിനെ വെടിവെച്ചു കൊന്നു, ഉടനെ ഇവിടെ വലിയ വാർത്തയായിരിക്കും. അഫ്ഗാനിസ്ഥാനിൽ ഹിന്ദുക്കളെ വെട്ടിക്കൊന്നു, ഉടനെ ഒരു വാർത്ത ഉണ്ടാവും. പാകിസ്ഥാനിൽ ഹിന്ദുക്കൾക്ക് രക്ഷയില്ല, ഭയങ്കര ഒരു വാർത്ത ഉണ്ടാവും. പക്ഷെ ഇത് ഒരു രാജ്യസ്നേഹിനെ അവിടെ സൗദി അറേബ്യയിൽ പിടിച്ച് ശിക്ഷിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊരു വാർത്തയും എവിടെയും തന്നെ ഇല്ല. അന്തിച്ചർച്ച ഇല്ല, ഉച്ചയ്ക്ക് ചർച്ച ഇല്ല. നേരെ തിരിച്ചാണെങ്കിൽ ഭയങ്കര അന്തിച്ചർച്ച ആവും ചെയ്യും രണ്ട് മാസം. എന്തായാലും വാർത്ത എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ, അതിൽ സൗദി അറേബ്യ എന്നുള്ള വാർത്തയാണ്. Saudi Arabia sentenced Indian man to seven thousand lashes and seven years jail for posting a pic of Kaaba being replaced by a temple എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാർത്തയാണ്. അതാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. എന്താ പറഞ്ഞതെന്ന് വെച്ചാല്, സൗദി അറേബ്യയിലെ ഒരു ഇന്ത്യക്കാരനെ ശിക്ഷിച്ചിരിക്കുകയാണ്. ഏഴായിരം അടി, ഈ ചൂരലായിട്ടുള്ള ഏഴായിരം അടിയാണ്. ഒന്നും രണ്ടും അടിയല്ല, ഏഴായിരം അടി. അത് ഒന്നിച്ചല്ല വാങ്ങേണ്ടത്. അത് ചിലപ്പം മൂന്ന് മാസമോ അഞ്ചു മാസമോ ആറ് മാസത്തിന്റെ ഗ്യാപ്പിൽ അത് കൃത്യമായിട്ടുള്ള എണ്ണത്തിനുള്ള അടി വാങ്ങണം എന്നാണ് പറയുന്നത്. പിന്നെ ഏഴ് കൊല്ലം തടവുമാണ്. രണ്ടും കൂടിയിട്ടാണ്, ഒന്നല്ലെങ്കിൽ മറ്റൊന്നല്ല, രണ്ടും കൂടിയിട്ടാണ്. അപ്പൊ ഏഴ് കൊല്ലത്തിന്റെ ഇടയിൽ ഈ ഏഴായിരം അടി വാങ്ങിയാൽ മതി എന്നതാണ് ഈ ഒരു വിധി. എന്തായാലും ചൂരൽ കൊണ്ടുള്ള ഏഴായിരം അടിയും അതേപോലെ തന്നെ ഏഴ് കൊല്ലം തടവുമാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഇന്ത്യക്കാരന്റെ പേര് സൗദി ഗവൺമെന്റ് പുറത്തേക്ക് വിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇയാളുടെ പേര് നമുക്ക് അറിയാൻ സാധ്യല്ല. ഈ വാർത്ത വിശദമായി ഞാൻ പറയട്ടോ. അതായത് സൗദി അറേബ്യൻ കോടതി ഒരു ഇന്ത്യക്കാരനെ ഏഴായിരം അടിയും ഏഴ് കൊല്ലം തടവിന് വേണ്ടി വിധിച്ചിരിക്കുകയാണ്. അത് കാരണം എന്താണെന്ന് വെച്ചാല്, ഈ കഅബയുടെ ഒരു ഫോട്ടോ എടുത്ത് ഫോട്ടോഷോപ്പ് ചെയ്ത് അവിടെ ഈ ഈ ശ്രീരാമന്റെ പിന്നെ അമ്പലം ഉണ്ടല്ലോ അയോധ്യയിലുള്ള, ആ അയോധ്യയിലുള്ള അമ്പലം റീപ്ലേസ് ചെയ്തുകൊണ്ട് കാണിച്ചു എന്നുള്ളതാണ് ഈ ഒരു കേസ്. അങ്ങനെ ഈ കേസ് പുറത്തു വന്നപ്പോ, അതായത് ഈ കേസ് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അയാള് സാമൂഹിക മാധ്യമങ്ങളിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. അയാൾക്ക് ഫേസ്ബുക്ക് ഉണ്ട്. ആ ഫേസ്ബുക്ക് ആണെങ്കിൽ ഫുള്ള് സംഘികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. കുറെ സംഘികൾ ഇന്ത്യയിലാണ്, കുറെ സംഘികൾ അവിടെയാണ്. അങ്ങനെ ഒരു ഫോട്ടോ ഇട്ട് ഇട്ട ഉടനെ തന്നെ അത് കണ്ടു, ഈ സൗദി സർക്കാരിന്റെ വക്താക്കൾ കണ്ടു. അന്വേഷിച്ചെന്ന് നോക്കുമ്പോൾ ഒരു ഹിന്ദു നാമധാരിയാണ്. മൂപ്പർക്ക് കഅബയെ തീരെ ഇഷ്ടമില്ല. കഅബ മാറ്റി അവിടെ ഹിന്ദു അമ്പലം സ്ഥാപിക്കണം എന്നുള്ള ഒരൊറ്റ വാശിയിലാണ്. അതും സൗദി അറേബ്യയുടെ ഉള്ളിലിരുന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. ഈ വക തലച്ചോറ്, വർഗീയ തലച്ചോറ് വെച്ചിരിക്കുന്നത് ഈ സൗദി അറേബ്യയുടെ ഉള്ളിലാണ്. അങ്ങനത്തെ ഒരു ധൈര്യമൊക്കെ ഉണ്ട് എന്ന് പറയാം, അല്ലാന്നുണ്ടെങ്കിൽ വിവരം വിദ്യാഭ്യാസം ഇല്ല എന്ന് വേണമെങ്കിലും പറയാം. കാരണം സൗദി അറേബ്യത്തെ നിയമം അതികർശനമാണ്. A sacred Islamic site in Mecca being replaced by a temple which was deemed a severe religious offence under under Saudi law എന്ന് പറയാണ്. അതായത് ഇങ്ങനെയൊക്കെ മാറ്റം വരുത്തി എന്തെങ്കിലും പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കഅബയെ മാറ്റി എന്തെങ്കിലും വേറെ അമ്പലമൊക്കെ ആയിട്ട് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അത് സൗദി അറേബ്യയിലത്തെ നിയമപ്രകാരം വളരെയധികം ഈ മതനിന്ദ, വളരെ ഗുരുതരമായ മതനിന്ദയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ശിക്ഷ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏഴു കൊല്ലം തടവ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതേസമയം ഇതെങ്ങാനും ഒരു മുസ്ലിം നാമധാരിയാ ചെയ്തിരുന്നെങ്കിൽ എഴുപത് കൊല്ലം തടവ് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ മനസ്സിലാക്കേണ്ടത് അന്യമതക്കാർക്ക് സൗദി അറേബ്യയിൽ ശിക്ഷ കുറവാണ്, അതാണ് ഞാൻ പറയുന്നത്. പിന്നെ Saudi Arabia has a history of strict enforcement against perceived religious violation online as seen in past cases like two thousand fifteen arrest of an Indian for liking a similar photoshopped image of Kaaba. കണ്ടല്ലേ? അതായത് സൗദി അറേബ്യ ചരിത്രപരമായിട്ട് കഅബയെ അവഹേളിക്കുക അല്ലെങ്കിൽ മതനിന്ദ നടത്തുക അല്ലെങ്കിൽ പ്രവാചക നിന്ദ നടത്തുക തുടങ്ങിയ കാര്യങ്ങൾക്ക് അതിശക്തമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങളാണ് അപ്ലൈ ചെയ്യുക എന്നാണ് പറയുന്നത്. ഉദാഹരണമായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതേപോലത്തെ ഒരു സംഭവം, അതായത് ഇന്ത്യയിൽ നിന്ന് ആരോ ഉണ്ടാക്കിയ ഒരു ഫോട്ടോ കഅബയെ റിപ്ലേസ് ചെയ്തുകൊണ്ട് അവിടെ ഏതോ ഒരു അമ്പലം ശിവലിംഗം സ്ഥാപിച്ചിട്ട് ഒരു ഫോട്ടോ, ആ ഒരു ഫോട്ടോ അവിടെ ലൈക്ക് ചെയ്തു. സൗദി അറേബ്യയുടെ ഉള്ളിലിരിക്കുന്ന ഒരു സംഘി ഭീകരൻ അത് ലൈക്ക് അടിച്ചു, വളരെ നന്നായിട്ടുണ്ട് എന്ന അർത്ഥത്തിൽ. ഉടനെ തന്നെ അത് കണ്ടുപിടിച്ച് ലൈക്ക് ചെയ്തിട്ടുള്ളൂ, പക്ഷെ അറസ്റ്റ് ചെയ്ത് അയാളെ ജയിലിലാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ അത്രക്കധികം സീറോ ടോളറൻസ് ആണ് മതനിന്ദയ്ക്ക് സൗദി അറേബ്യൻ സർക്കാർ കൊടുക്കുന്നത്. പിന്നെ കഅബ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇത് മുസ്ലിങ്ങളുടെ ഒരു ഹജ്ജ് പെർഫോം ചെയ്യുന്ന കേന്ദ്രമാണ്. അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഹജ്ജിനൊക്കെ വേണ്ടി വരുന്നത്. അത് ഇസ്ലാമിന്റെ ഒരു സെന്റർ പോയിന്റ് ആണ്. അപ്പൊ അങ്ങനത്തെ സ്ഥലങ്ങളെ അവഹേളിക്കുന്നതിന് മുമ്പ് സൗദി അറേബ്യയിൽ ഇരിക്കുന്ന സംഘി ഭീകരന്മാർ കുറച്ച് ശ്രദ്ധിച്ചാൽ നന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യനെ പോലെ M L A, M P, ഗവർണറൊന്നും ആവൂല, നേരെ ജയിലിൽ പോയി കിടക്കും കുറെ കാലം. അല്ലാതെ അവിടെ രക്ഷിക്കാൻ ഒരു മോദിയും വരില്ല. ഇന്ത്യയിലാണെങ്കിൽ പിന്നെ മോദി വരേണ്ട ആവശ്യമില്ല, ഒരു കോടതിയും പോലീസും കേസും എടുക്കൂല, മാനസിക രോഗിയാക്കിയിട്ട് കയ്യിലൊരു വാളും കൊടുത്ത് വെട്ടാൻ വേണ്ടി പറഞ്ഞേക്കും. അവിടെ അതൊന്നും നടക്കൂല, അവിടെ നിയമം പാലിച്ചേ പറ്റൂ. അവിടെ സംഘികളുടെ ഒരു കളിയും നടക്കില്ല എന്നതാണ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഈ രൂപത്തില് ഈ ഒരു വ്യക്തിക്ക് ഏഴായിരം അടി, ഒന്ന് ചിന്തിച്ചു നോക്കണം, ഒന്നും രണ്ടും അടിയല്ല, നൂറടി ഇരുന്നൂറടി എന്നൊക്കെ കിട്ടുന്നുണ്ട്, ഇത് ഏഴായിരം അടിയാണ്. അങ്ങനെ ഈ ഏഴായിരം അടി ഫ്രീ ആയിട്ട് വാങ്ങാം. പിന്നെ ഏഴു കൊല്ലം അവിടുത്തെ ജയിലിനെ പറ്റി പിന്നെ പേടിക്കണ്ട, നല്ല ഭക്ഷണം, നല്ല അന്തരീക്ഷം, അല്ലാതെ ഇന്ത്യയിലത്തെ പോലെ ആകെ വൃത്തികേടായിട്ട് മാലിന്യം വമിക്കുന്ന ജയിലുകളല്ല. പിന്നെ അവിടെ മദ്യപിച്ച് വന്ന് പോലീസുകാർ തല്ലൂല, നല്ല മാന്യമായിട്ട് പെരുമാറും, വീടിനേക്കാൾ സുഖമാണ്. ചിലപ്പം അവിടെ കിടക്കാൻ വേണ്ടി ചെയ്തതാണോ ഇത് എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം വളരെ പരമസുഖമാണ് അവിടുത്തെ ജയിലിൽ, നല്ല ഉഷാറായിട്ടുള്ള ഭക്ഷണം കിട്ടും, ആരും തല്ലൂല്ല, വായ വായന കാര്യങ്ങളൊക്കെ ചെയ്യും ചെയ്യാം. അപ്പൊ അത്രയും ഉയർന്ന രീതിയിലുള്ള ജയിലാണ്. അപ്പൊ അവിടെ കിടക്കുന്നത് ഇന്ത്യയിലത്തെ ഒരാളെ സംബന്ധിച്ചിടത്തോളം ശിക്ഷയല്ല രക്ഷയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷെ എന്താണ്, കുടുംബക്കാരെ ഏഴു കൊല്ലത്തിന് കാണാൻ സാധിക്കില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വക വാർത്തകളൊക്കെ ഇവിടെ കേരളത്തിൽ ക്രിസംഗി സംഘി ചാനലുകൾ ഏതു രൂപത്തിലാണോ മറ്റുള്ള വാർത്തകൾ കൊട്ടിഘോഷിക്കുന്നത്, അന്തിച്ചർച്ചയാക്കുന്നത് അതുപോലെ ചെയ്യുന്നില്ല എന്നുള്ളത് അത്ഭുതകരമാണ് എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. ഇനി നമുക്ക് അടുത്തൊരു വാർത്തയും കൂടി കേൾക്കാം. ചാരനെ പിടിച്ചിട്ടുണ്ട്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം. ചോറിവിടെ കൂറവിടെ. ആരാണെന്ന് നമുക്ക് നോക്കാം. മുസ്ലിം പേരാണെങ്കിലോ നല്ല സുഖല്ലേ, ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ രണ്ട് മാസത്തേക്കുള്ള അന്തിച്ചർച്ചയ്ക്കുള്ള വകയായി. നമുക്ക് ആ വാർത്ത ഒന്ന് കേട്ടു നോക്കുക.
പാകിസ്ഥാൻ ചാരൻ ബംഗളൂരുവിൽ അറസ്റ്റിലായി.
ആ പാകിസ്ഥാൻ ചാരൻ ബാംഗ്ലൂരിൽ അറസ്റ്റായി. ഇത് ഉറപ്പായിട്ട് മുസ്ലിം പേരെന്നായിരിക്കുള്ളൂ. നമുക്കുള്ള വകുപ്പ് കിട്ടി, നല്ല മസാല കിട്ടി, ഇനി തിരക്കഥ ഉണ്ടാക്കുകയേ വേണ്ടൂ. ഉരുട്ടി ഉരുട്ടി തിരക്കഥ ഉണ്ടാക്കിയിട്ട് നമുക്ക് ലഘുലേഖ വിതരണം ചെയ്തു, പാകിസ്ഥാനുമായിട്ട് ബന്ധം, അഫ്ഗാനിസ്ഥാനിൽ സമ്മേളനത്തിൽ പങ്കെടുത്തു, ഇരുപത്തിയേഴ് സിം കാർഡ് ഉപയോഗിച്ചുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ വിളിച്ച് ഭീകരന്മാരെ വിളിച്ച് ആകെ തൂഫാനാക്കി ഇന്ത്യയെ നശിപ്പിച്ചു, ഹിന്ദുക്കളുടെ തല വെട്ടിയെടുത്ത് കൊന്നു എന്നൊക്കെ പറഞ്ഞ നമുക്കൊരു നീണ്ട കഥ ഉണ്ടാക്കാനുള്ള വകുപ്പ് കിട്ടിയിട്ടുണ്ട്. കേട്ടോ ആരാന്നുള്ളത്. ഏ കേൾക്ക് കേൾക്കുക.
പാകിസ്ഥാന് വേണ്ടി സൈനിക രഹസ്യങ്ങൾ ചോർത്തിയ ഭാരത് ഇലക്ട്രോണിക്സ് ജീവനക്കാരനായ ഉത്തർപ്രദേശ് സ്വദേശി ദീപ് രാജാണ് പിടിയിലായത്.
അയ്യടാ, പോയി പോയി, എല്ലാം നശിച്ചു, എല്ലതും നശിച്ചു.
മിലിറ്ററി
ദീപ് രാജ്. ഏ ഛേ, എന്തൊക്കെ പ്രതീക്ഷയായിട്ടാ ഞാൻ വന്നത് ഇവിടെ. വലിയൊരു അന്തിച്ചർച്ച, ഉച്ചക്ക് ചർച്ച, തിരക്കഥ, ഏ ഒരു മുപ്പത് കൊല്ലം തടവ്, അതിനുശേഷം വെറുതെ വിട്ടു എന്നൊക്കെ കേൾക്കാന്ന് വിചാരിച്ച് ഓടി വന്ന ഞാൻ ഒരു രക്ഷയില്ല. ഒരു മാനസിക രോഗി, രാജ്യസ്നേഹിയായ ഇന്ത്യനെ ദ്രോഹി, രാജ്യദ്രോഹം ചെയ്യുന്ന ഒരു രാജ്യസ്നേഹി, അങ്ങനത്തെ ഒരു രാജ്യസ്നേഹിന് കിട്ടിയിരിക്കുകയാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒന്നുമില്ല, ഒരു മാനസിക രോഗ സർട്ടിഫിക്കറ്റ്. അയാളുടെ മുഖം വരെ മറച്ചിരിക്കണ കണ്ട ആ ചാനല്, അത് ശ്രദ്ധിച്ച ഇല്ലാന്നുണ്ടെങ്കിൽ ഫോട്ടോ ഫുള്ള് ഫോട്ടോ ഉണ്ടാവും, വീട്ടുകാരുടെ ഫോട്ടോ ഉണ്ടാവും, കുടുംബക്കാരുടെ ഫോട്ടോ ഒക്കെ ഉണ്ടാവും, കുട്ടികളുടെ ഫോട്ടോ അടക്കം ഉണ്ടാവും. ഇതിപ്പോ മുഖം വരെ മറിച്ചിട്ടാ കാണിക്കുന്നത്. കാരണം അത്ര രാജ്യസ്നേഹിയാണ്. കേട്ടോ.
ഇന്റലിജൻസും കർണാടക രഹസ്യാന്വേഷണ വിഭാഗവും സംയുക്തമായി നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ കുടുങ്ങിയത്.
ഡിഫൻസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആ, ബെല്ലിൽ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡിലെ ജീവനക്കാരനാണ് ആ, ഈ ദീപ് രാജ് ചന്ദ്ര എന്നുള്ള വ്യക്തി. ഇദ്ദേഹം പ്രൊഡക്റ്റ് ഡെവലപ്മെന്റ് ആൻഡ് ഇന്നോവേഷൻ വിഭാഗത്തിലെ ജീവനക്കാരനാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിരവധി രഹസ്യങ്ങൾ, പ്രതിരോധ സംബന്ധമായിട്ടുള്ള രഹസ്യങ്ങൾ ആ, ചോർത്തി നൽകി എന്നുള്ളതാണ് ഇയാൾക്കെതിരെയുള്ള കണ്ടെത്തൽ. ഇതിനെ തുടർന്ന് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇയാൾ മിലിറ്ററി ഇന്റലിജൻസിന്റെയും കർണാടക രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും ആ, നിരീക്ഷണത്തിലായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം ഇയാളെ പിടികൂടിയത്. ഏതായാലും ഇയാൾ ആ, കഴിഞ്ഞ കുറെ കാലമായി ഈ ബെല്ലിൽ ജീവനക്കാരനാണ്. മത്തിക്കരയിൽ, ഈ യശ്വന്ത്പുരയ്ക്ക് സമീപമുള്ള മത്തിക്കരയിൽ താമസക്കാരനുമാണ്.
ഓക്കെ, കണ്ടില്ലേ? എല്ലാ പ്രതീക്ഷയും നശിപ്പിച്ചുകൊണ്ട് ദീപ്രാജ് ചന്ദ്ര എന്ന് പറഞ്ഞ ആളാണ് പാകിസ്ഥാനോട് കൂറ് കാണിച്ചുകൊണ്ട് രാജ്യസ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി ചാരപ്രവർത്തനം നടത്തിയത്. ഇപ്പോ ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ പിടിക്കപ്പെട്ട എല്ലാ ചാരപ്രവർത്തനം നടത്തിയ ആൾക്കാരുടെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു ക്രിസ്ത്യാനിയുടെ പേര് കണ്ടിട്ടുണ്ട്, ബാക്കിയൊക്കെ ഹിന്ദു നാമധാരികളാണ്. ഒരു മുസ്ലിമിന്റെ പേര് പോലില്ല. എന്നാലോ രാജ്യസ്നേഹം ഇല്ലാത്ത ആൾക്കാരാരാണ്? ഈ മുസ്ലിങ്ങളാണ്. എന്തിന് സൗദി അറേബ്യയിൽ വരെ ഇരുന്നിട്ട് ആ രാജ്യത്തെ ചോറ് നിന്ന് ആ രാജ്യത്ത് പോയി ജോലി ചെയ്ത്, ഇന്ത്യയിൽ ജോലി കിട്ടാത്തത് കൊണ്ടാണല്ലോ നാവ് നീട്ടി അങ്ങോട്ട് പോകുന്നത്. അവിടെ പോയിരുന്നിട്ട് അവിടുത്തെ മതസ്ഥരനെ, അവിടുത്തെ ജനങ്ങളെ, അവിടുത്തെ തീർത്ഥാടന കേന്ദ്രത്തിനെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഫോട്ടോ ഇടുക, കഅബയുടെ ഫോട്ടോ മാറ്റി അവിടെ ഈ അയോധ്യയിലത്തെ അമ്പലത്തിന്റെ ഫോട്ടോ വെച്ച് ആനന്ദം കൊള്ളുക. എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? തിരിച്ചു വന്നൂടെ? ഇന്ത്യയിൽ ഇഷ്ടംപോലെ ദൈവങ്ങളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ടല്ലോ. ദൈവങ്ങളെ കൊണ്ട് തട്ടിത്തട നടക്കാൻ വയ്യ. ദൈവത്തിന് ഈ ദൈവങ്ങളുടെ നാട്ടിലേക്ക് വന്നാ പോരെ? എന്തിനാണ് അവിടെ ആകെ ഒരു ദൈവമുള്ളൂ സൗദി അറേബ്യയിലൊക്കെ? എന്തിനാ അങ്ങോട്ട് പോകുന്നത്? ഇവിടെ മുപ്പത് കോടി നാൽപ്പത് കോടി ദൈവമുള്ളിടത്ത് ജീവിച്ചാ പോരെ? ഐശ്വര്യത്തിന്റെ ഒരു അഞ്ച് കളിയായിരിക്കും, പട്ടിണി ഉണ്ടാവൂല, ഒന്നും ഉണ്ടാവൂല. എന്തിന് സൗദി അറേബ്യയിലത്തെ ആൾക്കാർ വരെ തിരിച്ച് ഇങ്ങോട്ട് വരും. ഇന്ത്യയിലേക്ക് വന്നിട്ട് ഒക്കെ എല്ലാം എല്ലാം അങ്ങനെ അങ്ങനെ ഈ ബംഗാളികൾ പണിയെടുക്കുന്ന പോലെ പണിയെടുക്കൂലേ? അപ്പൊ എന്തിനാണ് പിന്നെ മുസ്ലിം രാജ്യത്ത് പോകുന്നത്? സമാധാനം ഇല്ലാത്ത അവിടെ പോയിട്ട് സമാധാനക്കേട് ഉണ്ടാക്കാൻ എന്തിനാ പോകുന്നത്? അപ്പൊ ഇതൊക്കെ ചോദിച്ചാൽ ആർക്കും മറുപടി ഉണ്ടാവില്ല. അതേസമയം ദൈവങ്ങൾക്ക് വരെ പ്രാണവായു കൊടുക്കുന്ന രാജ്യത്തെ ഗോമാതാക്കളെ കൊന്ന് അവരുടെ പാക്കറ്റിലാക്കി ഇറച്ചി കഷ്ണങ്ങളാക്കി പാക്കറ്റിലാക്കി ഹലാൽ സ്റ്റിക്കർ അടിച്ച് അപ്പോഴും മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുക. എന്തൊരു വിരോധാഭാസമാണ്. എന്നാലോ പറച്ചലിന് ഭയങ്കര ഭയങ്കര പ്രസംഗമാണ്. എന്തായാലും ഇതാണ് അവസ്ഥ. ഇവന്മാർ ഫുള്ള് വൈരുദ്ധ്യങ്ങളാണ്. എവിടെ ചെന്നാലും ഇവരുടെ സ്വഭാവം ഇത് തന്നെയാണ്. ചാരപ്രവർത്തനം ഇന്ത്യയിലായാലും ഇന്ത്യക്ക് പുറത്തായാലും ഇവർ നടത്തും. അപ്പൊ ഖത്തറിൽ പോയിട്ട് കണ്ടില്ലേ, എട്ടെണ്ണം ചാരപ്രവർത്തനം നടത്തി പിടിച്ച എന്തായിരുന്നു അവസ്ഥ? വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുകൊണ്ട് പ്രധാനമന്ത്രി ആയിരിക്കുന്ന മോദി തന്നെ പോയിട്ട് അവിടെ പോയി ചമച്ചടിച്ച് ആ എട്ട് ചാരന്മാരനെയും മോചിപ്പിച്ച് കൊണ്ടുവന്നു. എന്താ കാര്യം? എന്തിനു കൊണ്ടുവന്നു? എവിടെ വന്നാലും അവർ ചാരപ്രവർത്തനം നടത്തും. ഇന്ത്യയിലാണെങ്കിലും ചാരപ്രവർത്തനം നടത്തും പാകിസ്ഥാന് വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനെയാണ്. എന്നാലോ ചീത്തപ്പേര് മുഴുവൻ ഈ മുസ്ലിങ്ങൾക്കാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.